ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് സോഫ്റ്റ് സിൽക്ക് അല്ലെങ്കിൽ വിചിത്ര സിൽക്ക് ആ ഒരു ഫാബ്രിക്കാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കുക, ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ബോഡി ഫുള്ള് ഒരു ജാക്വാർഡ് ബൂട്ടാസ് വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു ബൂട്ടാസ് വരുന്നുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമല്ലേ? നല്ല ഹെവി ആയിട്ടാണ് യോക്കിൽ വർക്ക് വന്നേക്കുന്നത്. അത് ഹാൻഡ് വർക്ക് തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ആ ടോപ്പിന്റെ അതേ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. എന്നിട്ട് അതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ടൊരു ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡ് ആട്ടോ. യോക്കിലെ വർക്ക് കണ്ടോ? നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വന്നേക്കുന്നത്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കളക്ഷൻ ആണ്. നല്ല രസമാണ്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ബൂട്ടാസും കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ളൊരു ജാക്വാർഡ് ബൂട്ടാസ് വരുന്നത്, വീവ് ചെയ്ത് തന്നെ വരണം കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ടയും കണ്ടോ? നല്ല ഭംഗിയാണ്. നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്ക്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വിട്ടും വരുന്നുണ്ട്. ലോവർ പോർഷനിൽ രസമായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഹാൻഡ് വർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? ഇതാണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ഈ റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ ഒരു മെറ്റീരിയൽ. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ജാക്വാർഡിന്റെ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു വീവിങ്സും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ട് ഒരു മെറ്റീരിയൽ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ടോപ്പിന് പിന്നെ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയിലും കണ്ടോ ഫുൾ ഇങ്ങനെ വീവിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ലോവർ പോർഷനിലാണെങ്കിൽ നല്ല രസമായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. സൂപ്പർ കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് നല്ല ലാഭമാണ്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. എടുത്ത് നോക്കിയേ, സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാ. അതിനകത്ത് ഈ ആന്റിക് ബീഡ്സും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര രസമായിട്ടാണ് കാണാനായിട്ട്. ഇതൊരു ആന്റിക് ആയിട്ടുള്ള ഒരു കട്ട് ബീഡ്സ് ഷുഗർ ബീഡ്സും വെച്ച് ചെയ്തേക്കുന്ന സൂപ്പർ കളക്ഷനാണ്. ബാക്കി ബോഡി ഫുൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറിലുള്ള ജാക്വാർഡ് ബൂട്ടാസ് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് ടോപ്പിന്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടത്തിന്റെ ആണെങ്കിലും ഹെവി ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും പിന്നെ നമ്മൾ കാണിച്ച സെയിം തന്നെ ഫുള്ള് ജാക്വാർഡ് വീവിങ്സ് വന്നിട്ട് ലോവർ പോർഷനിൽ നല്ല രസമുള്ള ടാസിൽസ് ഒക്കെ വന്നേക്കുന്ന ദുപ്പട്ടയാട്ടോ. അടിപൊളി കളക്ഷൻ അല്ലേ? സൂപ്പർ കളക്ഷനാ. ഈ ഒരു റേറ്റിന് നല്ല ലാഭമാണ്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.